ഹായ് ഓൾ, ഏവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുനിഷ. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു സർപ്രൈസുമായിട്ടാണ്. എന്താണെന്നല്ലേ? വരും. എല്ലാവരും H S A ഒക്കെ അപ്ലൈ ചെയ്തിരുന്നോ? പഠിച്ചു തുടങ്ങിയോ? H S A സെൽഫായിട്ട് പഠിക്കുന്നവരുണ്ടാവാം. അതേപോലെ തന്നെ വീട്ടമ്മമാർക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പഠിക്കാൻ ഒരു നല്ലൊരു പൈസ ഇല്ലാതിരിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാം അല്ലെ? നമുക്ക് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. AIMS Study Centre H S എയുടെ ഓൾ കോഴ്സസ് സബ്ജക്ട് നമുക്കിപ്പോ തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട് കേട്ടോ. Natural science, physical science, maths, Malayalam, English, social science ആറ് ബാച്ചുകളും പുതിയ ബാച്ചാണ് തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ആരംഭിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കല്ലേ, നമുക്ക് ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്കാണ് നമ്മളൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സമയത്ത് കാണാം. ഓക്കെ, നിങ്ങൾക്കിപ്പോ ഒരുപാട് എമൗണ്ട് അങ്ങനത്തെ ഒരു ആവശ്യം വരുന്നില്ല. കുറഞ്ഞൊരു എമൗണ്ടിലാണ് നമ്മൾ കോഴ്സുകൾ കൊടുക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു അവസരം തന്നെയാണ്. നമ്മളെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം കേട്ടോ. നിങ്ങളുടെ ഫ്ലെക്സിബിൾ ആയിട്ട് സമയത്ത് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും അതിന്റെ പി ഡി എഫും ആണ്. പി ഡി എഫ് നോട്ട്സുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് ഔട്ടും എടുക്കാം. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതിന്റെ പി ഡി എഫ് ഉണ്ടാവും. ഇപ്പൊ ലൈവ് എല്ലാവർക്കും എല്ലാ സമയത്തും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെ? അത് നിങ്ങൾക്ക് കുഴപ്പമില്ല. അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾക്ക് അതിന്റെ റെക്കോർഡഡ് വീഡിയോ ലഭിക്കും കേട്ടോ. ഡെയിലി ടൈം ടേബിളും സ്റ്റഡി പ്ലാനും ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ട സ്റ്റഡി പ്ലാനും ടൈം ടേബിളും വാട്സപ്പ് ഗ്രൂപ്പിൽ നൽകുന്ന നൽകുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ആപ്പിൽ പോയി ക്ലാസ്സുകൾ കണ്ട് പഠിക്കാം. നമ്മുടെ ആപ്പ് എല്ലാവർക്കും അറിയാലോ, ശ്രീ ലേണിംഗ് ആപ്പാണ് നമ്മുടെ ആപ്പിന്റെ പേര് കേട്ടോ. വീക്കിലി റിവിഷൻ ഉണ്ടാവും. തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സുകളും ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച എക്സാം ആണ്. മോക്ക് ടെസ്റ്റും ഉണ്ടാവും. അഞ്ച് മോഡൽ പരീക്ഷകളും S C R T, N C R T chapter wise ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. Okay, P Y Q discussion ഉണ്ട്, കറണ്ട് അഫയേഴ്സ്, രണ്ട് പേഴ്സണൽ മെന്റർഷിപ്പ് ആണ് ഈ ഒരു ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. ഫോളോ അപ്പും കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇത്രയും അടങ്ങുന്ന ഒരു ഫീച്ചേഴ്സ് വളരെ ചുരുങ്ങിയ ഒരു എമൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഫീച്ചേഴ്സിലൂടെ പഠിച്ച് നമ്മുടെ aims ഇറങ്ങിയ കുറച്ച് വിജയികളെ നമുക്ക് പരിചയപ്പെടാം. കഴിഞ്ഞ L P S A N സിയിലെ ട്രിവാൻഡ്രം ജില്ലയിലെ ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് റാങ്ക് നേടിയ aims ബിന്ദു മാം. നോക്കൂ, ഇതേപോലെയൊക്കെ നിങ്ങൾക്കും നല്ല റിസൾട്ടുകൾ എത്തിക്കണ്ടേ? എല്ലാത്തിനും പുറമെ കഴിഞ്ഞ എട്ട് KTET പരീക്ഷകളിലും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടുകൾ നമ്മുടെ aims. നോക്കൂ, ഇതേപോലെ നിങ്ങളുടെ ഫോട്ടോസും വരണ്ടേ? നല്ല മാർക്കുകൾ നേടിയെടുക്കണ്ടേ? കഴിഞ്ഞ L P U P പരീക്ഷകളാവുമ്പോൾ ആയിരം പ്ലസ് വിജയികളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. H S എയിലും നോക്കൂ, മൂന്നാം റാങ്ക്, ആറാം റാങ്ക്, ഇരുപത്തൊന്നാം റാങ്ക്, ഒരുപാട് റാങ്കുകൾ അടങ്ങിയ ഉയർന്ന റാങ്കുകൾ അടങ്ങിയ റിസൾട്ടുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും നമ്മുടെ റിസൾട്ടുകളാണ്. ഇതേപോലെ നിങ്ങൾക്കും പഠിച്ച് നല്ല രീതിയിലുള്ള മാർക്കും ഒരു ഗവൺമെന്റ് ജോലിയല്ലേ നിങ്ങളുടെ ലക്ഷ്യം? നന്നായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നം- നമുക്കൊന്ന് പഠിച്ചിട്ട് റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ തരുന്ന കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങളും കൂടി നന്നായിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, ടൈം കണ്ടെത്തണം. ഡെയിലി ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കുക, പഠിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പഠിക്കുന്നത്, അത് നിങ്ങൾ ആദ്യം ഓർക്കുക. നന്നായിട്ട് പഠിക്കുക. പുതിയ ബാച്ച് തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, മറക്കാതെ എല്ലാവരും ജോയിൻ ചെയ്യുക. നല്ലൊരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിക്കാം. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്യണേ. കോൺടാക്ട് ചെയ്യുന്ന number nine double four six five three seven zero eight zero. Thank you.